കൂമൻകാവിലെത്തിയപ്പോഴേക്കും ആ വെളുത്ത മഴ നിന്നു. കൂമൻകാവ് അങ്ങാടിയുടെ ഏറുമാടങ്ങൾ അത്രയും കൊടുങ്കാറ്റിൽ നിലം പൊത്തിയിരുന്നു. അപ്പുറത്ത് ബസ്സുകാർ ഉപയോഗിച്ചിരുന്ന ഒരു മൺപുര ഇടിഞ്ഞു വീണിരുന്നു. മൺചുമരിന്റെ വലിയ കട്ടുകൾ കുമിഞ്ഞു കിടന്നു. മാവുകളുടെ കാനലിൽ അവ പിന്നെയും കുതിർത്തു. കൂമൻകാവ് അങ്ങാടിയിൽ ഒന്നും തന്നെ അവശേഷിച്ചിരുന്നില്ല. ആളുകളാരും അവിടെ നടന്നില്ല. എല്ലാം ശമിച്ചിരുന്നു. ഒറ്റയ്ക്ക് രവി അവിടെ നിന്നു. ബസ് വരാൻ ഇനിയും കാത്ത്. രവി കട്ടുകളെ പതുക്കെ കാലുകൊണ്ടുലർത്തി. ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തസ്രാക്കിനടുത്തുള്ള ഒരു പാടശേഖരത്തിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഖസാക്കിലേക്കാണ്. Khasakkinte Itihasam എന്നറിയപ്പെടുന്ന ആ ഒരു രചന ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഈ ഒരു ബുക്കും കൊണ്ടാണ് ഇന്ന് ഖസാക്കിലേക്ക് പോകുന്നത്. പക്ഷേ ഞാനത് ആരോടും പറയുന്നില്ല. നമുക്ക് രവിയായിട്ട് ഖസാക്കിൽ പോകണോ അതോ ഒ വി വിജയനായിട്ട് തസ്രാക്കിൽ പോകണോ? വേണ്ട, നമുക്ക് ഖസാക്കിൽ തന്നെ പോവാം അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഖസാക്കിലേക്ക് പോവാണ്. അവിടെ ചെന്ന് ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് ബൈക്ക് ഇറങ്ങണം. എന്തായാലും ബസ് ഇറങ്ങാൻ പറ്റില്ല, നമ്മൾ ബൈക്കിനാണ് പോകുന്നത്.
പല പലതരം.
ഞാനാ വട്ട് കുറച്ച് കാണിച്ചു, ഞാൻ വണ്ടിയോടെ വെച്ചിട്ട് കുറച്ച് നടന്നു. അതൊക്കെ ഇച്ചിരി ദൂരം ഉണ്ട്, ഞാൻ തിരിച്ചോട്ട് ബൈക്ക് എടുത്തിട്ട് വന്നു. എന്തിനാണ് നമ്മൾ ഈ ഊട് വഴി കൂടെ പോകുന്നതെന്ന് ചോദിച്ചാൽ എനിക്കും വലിയ ഉത്തരവൊന്നുമില്ല. നല്ല ടാറിട്ട റോഡ് അപ്പുറത്തുണ്ട്, എങ്കിലും ഒന്ന് കറങ്ങി തിരിഞ്ഞ് പോകാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ പാലക്കാട് നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററും പിന്നെ നമ്മുടെ കൊല്ലങ്കോട് നിന്ന് ഒരു പതിനാറ് കിലോമീറ്ററുമാണ് നമ്മുടെ ഈ തസ്രാക്കിലേക്കുള്ള ദൂരം. ഈ പിന്നിൽ കാണുന്ന ജംഗ്ഷനിൽ വന്നിട്ടാവാം ഒരുപക്ഷെ രവി ബസ് ഇറങ്ങി അങ്ങോട്ട് നടന്നു പോയത്. അന്നത്തെ ആ റോഡ് ഇന്ന് കനാൽ റോഡാണ്. ആൽമരമൊക്കെ ഇപ്പോഴും അതുപോലുണ്ട്. ഈ ആൽമരമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ജംഗ്ഷനിലൊരു ആൽമരമുണ്ട്. ബസ്സുകളൊക്കെ ഒരുപാട് കടന്നു പോകുന്നുണ്ട്. ഇതുപോലൊരു ബസ്സിലാവാം രവിയും ഇവിടെ വന്നിറങ്ങിയത്.
അപ്പോൾ ഇവിടെ നിന്നാണ് ശരിക്കും നമ്മുടെ യാത്ര തുടങ്ങുന്നത്. ഇവിടെ വഴിയമ്പലം എന്ന് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഖസാക്കിൻ്റെ ഒരു എൻട്രൻസും ഇത് തന്നെയാണ്. ഇവിടെ കുറേയേറെ ശില്പങ്ങൾ, അതായത് ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളെ ഇങ്ങനെ ഈ കവാടത്തിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അതിൽ പലതും നമുക്ക് കേട്ട് പരിചയമുള്ളതാണ്. അതായത് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് രവി നടന്നു പോകുന്ന ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ്. ഒരുപാട് ബസ്സുകൾ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. എന്തായാലും ഖസാക്ക് എന്ന സാങ്കല്പിക ഗ്രാമത്തിന് ഒരു മൂക സാക്ഷിയായിട്ട് തസ്രാക്കിൽ ഒരു ആൽമരം ഇപ്പോഴും അതുപോലെ നിൽപ്പുണ്ട്. നമ്മളെന്തായാലും അത് കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണേ. നമ്മുടെ ഈ കഥ വായിച്ചവർക്കറിയാം മലമ്പുഴ ഡാം വരുന്നതിനെ പറ്റിയൊക്കെ ആ കഥയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് മലമ്പുഴ കനാല്. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ അന്ന് രവി നടന്നുപോയ വഴി ഇന്ന് കനാൽ റോഡെന്നാണ് അറിയപ്പെടുന്നത്. ഞാനെന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നടന്നു പോകാമെന്ന് വെച്ചു. നമുക്ക് നേരെയാണ് പോകേണ്ടത്. അത് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ നടന്നു പോകാമെന്ന് വെച്ചത്. എന്തായാലും രവി നടന്ന വഴികളിൽ കൂടെ തന്നെ നമുക്ക് നടക്കാം. ഞാനിപ്പോൾ വണ്ടി ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് നടന്നിരിക്കുവാണേ. രവി ബസ് ഇറങ്ങിയതിന് ശേഷം നടന്നു പോയ അതേ വഴികളിൽ കൂടി ഞാൻ നടക്കുവാണ്. പക്ഷേ ഇപ്പോൾ ടാറിങ് ആണെന്ന് മാത്രം. അല്പദൂരം അങ്ങോട്ട് നടക്കാനുണ്ട്. എൻ്റെ ബാഗിൽ കുടയുണ്ട്, അതുകൊണ്ട് മഴ പെയ്താലും പ്രശ്നമില്ല. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് പാർക്കിങ്. നമ്മൾ O. V. Vijayan സ്മാരകത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ എന്താണ് പറയേണ്ടത്, തസ്രാക്കിലെത്തിയെന്നോ അതോ ഖസാക്കിലെത്തിയെന്നോ? നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറി നോക്കാമേ. ഈ കാണുന്നതാണ് ഞാറ്റുപുര എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് ചായ വേണോ?
ഇതാണ് ഇപ്പോൾ വെള്ളം കുടിച്ചാൽ കടയാണ്.
വേണമെങ്കിൽ ചായ കുടിച്ചോ.
വെള്ളം കുടി വെള്ളം കുടിച്ചാൽ
എൻ്റെ രണ്ട് ചായ ഉണ്ട്, രണ്ട് ചായ ഉണ്ട്, രണ്ട് ചായ ഉണ്ട്, കുടിച്ചോ. അല്ലടി, മാമനും കൊടുക്കല്ലേ?
കുഞ്ഞവിടുന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നാ. ഇവിടെ പേരെന്താ?
അൻഷിഫ.
എന്ത് പഠിക്കുന്നേ?
ആറിൽ.
എവിടെയാണോ? എവിടെയാണ് പഠിക്കുന്നത്?
തണ്ണീർപ്പന്തൽ സ്കൂൾ.
തണ്ണീർ പന്തലാ.
ഇതുകൊണ്ട് ഇത് ആണ് അന്ന് അദ്ദേഹത്തിൻ്റെ സിസ്റ്ററായിട്ടുള്ള ശാന്ത താമസിച്ചത്.
ആ ആ ആ
ശാന്ത താമസിക്കാനുള്ള സാധ്യത, ശാന്ത ഇവിടെ ഒരു ഏകാധ്യാപക വിദ്യാലയത്തിൽ ടീച്ചറായിരുന്നു പള്ളിക്കൽ.
ആ ടീച്ചറായിരുന്നു. ആ
അതുകൊണ്ട് സിസ്റ്ററെ കാണാൻ വന്നപ്പോൾ ഇവിടെ താമസിച്ചു.
ആ
പിന്നെ ബാക്കിയൊക്കെ അദ്ദേഹം ഒരു രവി ആയി മാറിയിട്ടുള്ള കഥാപാത്രമാക്കിയിട്ട് അദ്ദേഹം ഗബ്രിയൽ മാർക്കസിൻ്റെ ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് സോളിറ്റ്യൂഡിന് മുമ്പ് തന്നെ Khasakkinte Itihasam വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ഉം. വന്നിട്ടുണ്ട്.
വായിക്കുന്ന ആൾക്കാർ, ഇവിടെ വന്നിരുന്ന് വായിച്ചിട്ട് പോകുന്ന ആൾക്കാർ, അങ്ങനെ പല പലതും ഉണ്ട്, പലതും ഉണ്ട്.
ആ
ഒരു ഭ്രാന്ത് പിടിച്ചിട്ടുള്ള വായനയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ചിലവരൊക്കെ നടന്നു വരും, എന്നിട്ട് ഞങ്ങൾക്ക് രവി നടന്ന വഴി കൂടെ നടക്കണം എന്ന് പറയും. അങ്ങനെ പല പലതരം.
ഞാനാ വട്ട് കുറച്ച് കാണിച്ചു, ഞാൻ വണ്ടിയുടെ വെച്ചിട്ട് കുറച്ച് നടന്നു, അതൊക്കെ ഇച്ചിരി ദൂരം ഉണ്ട്, ഞാൻ തിരിച്ചുപോയിട്ട് ബൈക്ക് എടുത്തിട്ട് വന്നു. ഖസാക്കിന്റെ ഇതിഹാസം രൂപപ്പെട്ട ആ കുഞ്ഞ് വീടിന് മുന്നിലിരുന്ന് ചായ കുടിക്കുവാണേ. പാലക്കാട് ചൂടിനെ പറ്റി പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ഞാനിപ്പം തന്നെ വിയർത്ത് കുളിച്ചൊരു പരുവായി. ഇപ്പോൾ ഉള്ളിലെ കാഴ്ചകൾ നോക്കാം. ഇത് O V Vijayan ലൈവ് തിയേറ്ററാണ്. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു പെയിൻറ്റിംഗ് ഉണ്ട്. പിന്നെ ഇവിടെ O V Vijayan photo gallery ഉണ്ട്. അപ്പോൾ ഗ്യാലറിക്കുള്ളിലേക്ക് നമുക്ക് നോക്കാം. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോസുകളാണ് ഫുള്ള്. ഈ രണ്ട് സൈഡിലും ഓരോ തരം ഫോട്ടോകളുടെ ആരാണ് സംഭാവന ചെയ്തത് അതെല്ലാം കൊടുത്തിട്ടുണ്ട്. കുറേയേറെ ഫോട്ടോസുകളുണ്ട്. നിങ്ങൾക്കത് അല്പം വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, എങ്കിലും അത്യാവശ്യം ഫോട്ടോകൾ നമുക്ക് കാണുവാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു അദ്ദേഹം രോഗശൈലിലെ ശയ്യയിലായപ്പോൾ ഉള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ പ്രിയപ്പെട്ട രണ്ടുപേരാണ് ഒ വി വിജയനും മാധവിക്കുട്ടിയും. ഈ രണ്ട് സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പുന്നയൂർക്കുളത്ത് പോയിട്ടുണ്ട്. പുന്നയൂർക്കുളത്തിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലാത്തവർ അതൊന്ന് കാണുക. ഇതൊക്കെയാണ് ഈ ഫോട്ടോ ഗാലറിയുടെ ഇതിനുള്ളിലെ ഫോട്ടോകൾ. നമുക്കിനി അപ്പുറത്ത് അദ്ദേഹം വരച്ച കാർട്ടൂണുകൾ, ഇത് അടച്ചിട്ടിരിക്കുകയാണേ. അദ്ദേഹം വരച്ച കാർട്ടൂണുകളുണ്ട്. അപ്പം ആ കാർട്ടൂണുകൾ നമുക്കൊന്ന് കാണാം. അദ്ദേഹം വരച്ച കാർട്ടൂണുകളൊക്കെ ഈ മുറിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാമേ. ഇവിടെ ഒരു പഴയ റാന്തൽ വിളക്ക് അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്.
നമ്മളീ കണ്ട ഞാറ്റുപുര ഏതാണ്ടൊരു അവിടെ കുറച്ച് ദിവസം മാത്രമേ O. V. Vijayan താമസിച്ചുള്ളൂ. ഒരു രണ്ടാഴ്ചയോളം മാത്രമാണ് അദ്ദേഹം അവിടെ താമസിച്ചത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇവിടെ ഇരുന്നു കൊണ്ട് തൻ്റെ സാങ്കല്പിക സൃഷ്ടിയായി ഖസാക് എന്നൊരു ഗ്രാമം ഈ തസ്രാക്കിൽ നിന്ന് അദ്ദേഹം മെനഞ്ഞെടുക്കുകയായിരുന്നു. അതിലേക്കുള്ള കഥാപാത്രങ്ങളുടെ പേരൊക്കെ ഇവിടെ നിന്ന് തന്നെ അദ്ദേഹം തിരഞ്ഞെടുക്കുകയും ചെയ്തു. പലതും ഒറിജിനലുമായിട്ട് യഥാർത്ഥ ആൾക്കാരുമായിട്ട് വ്യത്യസ്തവുമാണ്. എങ്കിലും ചില ആൾക്കാരൊക്കെ ജീവിച്ചിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. എങ്കിലും നമുക്കറിയാനും കഴിഞ്ഞത് ഇപ്പോൾ കഥാപാത്രങ്ങളായിട്ട് പേരുണ്ടായിരുന്ന ഒരാളും ജീവിച്ചിരിപ്പില്ല എന്ന് തന്നെയാണ്. ഈ കാണുന്നതൊക്കെ ശില്പങ്ങളാണ്. അതായത് അദ്ദേഹത്തിൻ്റെ കഥയിലെ കഥാപാത്രങ്ങളുടെ ശില്പങ്ങളാണ് ഈ ചെറിയ കല്ലുകൊണ്ടെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കഥ അദ്ദേഹത്തിൻ്റെ നോവലുകൾ നോവലുകൾ വായിച്ചവർക്ക് അത് മനസ്സിലാവും. ഏതാണ്ട് നൂറ്റി നാല് എണ്ണം ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങോട്ടെല്ലാം ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ രാജൻ എന്ന് പറയുന്ന ഒരു ശില്പിയാണ് ഇത് നിർമ്മിച്ചത്. അപ്പോൾ O. V. Vijayan സ്മാരക സമിതി ഈ ഒരു ഞാറ്റുപുരയും അതുപോലെ തന്നെ പരിസരമൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെയാണ് അവർ സൂക്ഷിക്കുന്നത്. ഇപ്പോൾ എൻട്രി ഫീസ് നമുക്കിപ്പോൾ ഒരു ഇരുപത് രൂപ ഇവർ ഈടാക്കുന്നുണ്ട്. നേരത്തെ അത് ചാർജ് ഇല്ലായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ പുറകിൽ മറ്റൊരു കെട്ടിടമുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഗ്യാലറി, ആർട്ട് ഗാലറി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. നമുക്കെന്തെങ്കിലും അതുകൂടെ പോയി ഒന്ന് കണ്ടിട്ട് വരാമേ.
അദ്ദേഹത്തിൻ്റെ നോവലുകൾ വായിച്ചവർക്ക് ഒരുപക്ഷെ ശില്പങ്ങളൊക്കെ കാണുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവും. പല ആൾക്കാരും ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ടെന്നാണ് നമ്മളിവിടെ വന്നപ്പം ആദ്യം കണ്ട ഒരു ചേട്ടൻ പറഞ്ഞത്. ഏതാണ്ട് എല്ലാ ആൾക്കാരും ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് ഏകദേശം ഒരേപോലെയാണെന്നാണ് എന്നോട് അദ്ദേഹം പറഞ്ഞത്. ചില ആൾക്കാർ വരുമ്പോൾ ഖസാക്കിൻ്റെ പുസ്തകവുമായിട്ട് വരുന്നു, ചില ആൾക്കാർ വരുമ്പോൾ അവിടെ നിന്ന് നടന്നു വരുന്നു, ചില ആൾക്കാർ പല പുസ്തകങ്ങൾ കൊണ്ട് വരുന്നു, ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ പുസ്തകങ്ങൾ കൊണ്ട് വരുന്നു. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഇന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളുടെ ഒരു തസ്രാക്ക് എന്ന് പറയുന്ന ഖസാക്ക്.
അപ്പം ഈ വഴിയിലൂടെ കുറച്ച് മുന്നോട്ട് പോകണം. ചെറിയൊരു വഴിയാണ്, കല്ല് പാകിയ വഴിയാണ്. ഇതിലെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ രണ്ട് സൈഡിലും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിങ്ങനെ കഥാപാത്രങ്ങളുടെ ശില്പങ്ങളിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. അതെനിക്കെന്തെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇപ്പോഴും ഇവിടെ കുറേ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അറബിക്കുളം കാണാനാണ്. അറബിക്കുളവും പള്ളിയും നമ്മളീ പോകുന്ന വഴിയിൽ കുറച്ച് മുന്നോട്ട് പോയാൽ അവിടെയുണ്ട്.
എന്തുവായാലും നമ്മുടെ അറബിക്കുളത്തിൻ്റെ പണി ഇതേ ഇത്രയും ആയിട്ടുണ്ട്. ഇനി വരുന്ന ആൾക്കാർക്ക്, ഖസാക്കിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ളൊരു അറബിക്കുളമായിരിക്കും കാണാൻ സാധിക്കുക. മുമ്പ് മുമ്പിത് ഇങ്ങനെയല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ ഈ പള്ളിയുടെ ഉടമസ്ഥയിലായിരുന്നു. പിന്നീടത് പള്ളിയുടെ ഉടമസ്ഥയിൽ നിന്ന് സാംസ്കാരിക സമിതി വാങ്ങിയിട്ട് ഇപ്പോൾ അത് പുനർനിർമ്മാണം നടത്തുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കഥകളിൽ കൂടി കേട്ടിട്ടുള്ള ആ ഒരു പള്ളി. തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ അറബിക്കുളവും കാണാം. ഇനി വരുന്ന ആൾക്കാർക്ക് അതിമനോഹരമായൊരു കാഴ്ചയായിരിക്കും നമ്മുടെ അറബിക്കുളത്തിൻ്റേത് ലഭിക്കുക. ഈ ശില്പങ്ങളിങ്ങനെ കുറേയേറെ കാണാനുണ്ട് കേട്ടോ. ഞാനെന്തായാലും അത് ഫുള്ളൊന്നും എടുത്തിട്ടില്ല, കുറേയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എങ്കിലും ഇങ്ങനെ ഒരുപാട് ശില്പങ്ങളിങ്ങനെ കാണാനുണ്ട്.
നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടു. ഇനി നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണേ. മുന്നോട്ട് പോയിട്ട് നമുക്ക് അവിടെ വേറെ എന്തെങ്കിലും കൂടെ കാണാനുണ്ടോ എന്ന് നോക്കണം. നോക്കിയിട്ട് നമുക്ക് പതുക്കെ ഇവിടെ നിന്ന് പോകണം. എന്തായാലും ഇവിടെ നിന്ന് പോകാൻ മനസ്സ് വരുന്നില്ല. ഞാൻ വായിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ കഥാപാത്രങ്ങൾ അതൊക്കെ ഇപ്പോൾ എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ ഓടി നടക്കുവാണ്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ നിന്ന് വിട വാങ്ങേണ്ടതുണ്ട്, ഇവിടെ നിന്നും തിരികെ പോകേണ്ടതുണ്ട്. എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നമുക്ക് എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ അതുകൂടെ പകർത്തിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അപ്പോൾ ആ ഒരു ആർട്ട് ഗാലറിയൊക്കെയുള്ള ബിൽഡിങ്ങിൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ കുറേയേറെ മ്യൂറൽ പെയിൻറ്റിങ്ങുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നോവലുകളുടെ പേരും കൊടുത്തിട്ടാണ് അവ ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിപ്പം അല്പം കാട് മൂടിയവരൊക്കെ കിടക്കുവാണ്. എന്നാലും വെട്ടി ചെടികളൊക്കെ വെട്ടി നല്ല സംരക്ഷിച്ചിട്ടുണ്ട്. എങ്കിലും ആൾക്കാരധികം ശ്രദ്ധിക്കാതെ പോകുന്ന പോലാണ് അത് ഉള്ളത്. കാരണം കെട്ടിടത്തിൻ്റെ ബാക്കിലായിട്ടാണ് അത് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ കുറച്ചുകൂടൊക്കെ ചെറിയ ചെറിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ സ്ഥലമേറ്റെടുത്ത് ഇവർ നടത്തുന്നുണ്ട്. അതുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഏകദേശം എല്ലാ സൗകര്യങ്ങളും ഇവിടെയാവും. ആ ഒരു സാംസ്കാരിക മന്ദിരത്തിൻ്റെ ഏറ്റവും താഴത്തെ നിലയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇത്. ഇവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ കുറേയേറെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോസുകൾ, നമ്മുടെ കഥാപാത്രങ്ങളുടെ സ്കെച്ചുകൾ, പെയിൻറ്റിങ്ങുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഞാറ്റുപുരയുടെ, നമ്മൾ ആദ്യം കണ്ട ഞാറ്റുപുരയുടെ പഴയ ഒരു ഫോട്ടോ ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചില കഥാപാത്രങ്ങളെയൊക്കെ ഇവിടെ പലതരത്തിലുള്ള കഥാപാത്രങ്ങളെ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, നമ്മളെല്ലാവരും സങ്കല്പിച്ച് വെച്ചേക്കുന്ന ആ, ആ ഒരു രൂപങ്ങളല്ലേ, ആ രൂപങ്ങളെല്ലാം ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ് ഇവർ വരച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മറ്റൊരു നോവലിനും ഇങ്ങനെ അവകാശപ്പെടാൻ പറ്റുമോ എന്നെനിക്കറിയത്തില്ല. കാരണം ഞാൻ അധികം നോവൽ വായിക്കുന്ന ആളല്ല. എങ്കിലും ഞാൻ ആദ്യം കണ്ട ആ ചേട്ടൻ അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇതേ അഭിപ്രായം എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ മുകളിൽ ഒരു റൂമുണ്ട്, അവിടെ കയറി കുറച്ച് കാര്യങ്ങൾ കാണാൻ പോവാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇതാണ് O V Vijayan photo gallery. അപ്പം ഇവിടെ അദ്ദേഹത്തിൻ്റെ കുറേയേറെ ഫോട്ടോസുകളുണ്ട്. അപ്പം നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
അപ്പം നമ്മൾ ഓരോ ഫോട്ടോയുടെയും എടുത്ത് ഇങ്ങനെ പോയി ക്ലോസപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അതുകൊണ്ട് ഞാൻ മാക്സിമം വളരെ വേഗത്തിൽ തന്നെ, അല്ലെങ്കിൽ അധികം താമസ സ്ലോയിൽ പോവാതെ ഞാൻ വീഡിയോ എടുക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
കത്തുകളുടെ ഗാലറിയാണേ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകളെ. അപ്പോൾ നമ്മൾ വന്ന വഴിയെ തന്നെ തിരികെ നടക്കുവാണ്. എന്തായാലും മഴയൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
മഴ പെയ്യുന്നു. മഴ മാത്രമേയുള്ളൂ. ആരോഹണമില്ലാതെ അവരോഹണമില്ലാതെ കാലവർഷത്തിന്റെ വെളുത്ത മഴ. മഴ ഉറങ്ങി. മഴ ചെറുതായി. രവി ചാഞ്ഞുകിടന്നു. അയാൾ ചിരിച്ചു. അനാദിയായ മഴവെള്ളത്തിന്റെ സ്പർശം. ചുറ്റും പുൽക്കൊടികൾ മുളപൊട്ടി. രോമകൂപങ്ങളിലൂടെ പുൽക്കൊടികൾ വളർന്നു. മുകളിൽ വെളുത്ത കാലവർഷം പെരുവിരലോളം ചുരുങ്ങി. ബസ്സു വരാനായി രവി കാത്തുകിടന്നു.